നമസ്കാരം. വയനാട് മേപ്പാടിയിൽ ബോബി ചെമ്മണ്ണൂർ നടത്താനിരുന്ന ന്യൂ ഇയർ പാർട്ടി തടഞ്ഞ് ഹൈക്കോടതി. പരിസരവാസികൾ നൽകിയ കേസിൽ boche തൗസൻഡ് ഏക്കർ എന്ന സ്ഥലത്ത് നടത്താനിരുന്ന സൺബേൺ ന്യൂ ഇയർ പാർട്ടിയാണ് ഹൈക്കോടതി തടഞ്ഞത്. പരിപാടിക്ക് യാതൊരു അനുമതിയും തേടിയിരുന്നില്ല. മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ പ്രദേശത്തിന്റെ സമീപം തോട്ടഭൂമി അനധികൃതമായി തരംമാറ്റി നിർമ്മാണങ്ങൾ നടത്തുകയും മണ്ണെടുക്കുകയും ചെയ്തിടത്താണ് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ന്യൂ ഇയർ പാർട്ടി നടത്താനിരുന്നത്. ഇത് അപകടകരവും ക്രമസമാധാനത്തെ ബാധിക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടി പരിപാടി നിർത്തിവെക്കാൻ വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ കളക്ടർ ഇന്നലെ ഉത്തരവിട്ട കാര്യം സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർ കോടതിയെ അറിയിക്കുകയായിരുന്നു. പരിപാടികൾ നടത്താൻ അനുമതിയില്ലെന്നും ഇതിലുണ്ട്. പരിപാടിക്ക് യാതൊരു അനുമതിയും തേടിയിട്ടില്ല എന്ന് പഞ്ചായത്തും കോടതിയെ അറിയിച്ചു. ദുരന്ത സാധ്യത കണക്കിലെടുത്ത് നിരോധന ഉത്തരവ് കർശനമായി നടപ്പാക്കാൻ ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പരിപാടി നടത്താൻ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അനുവദിച്ചിട്ടുണ്ട് എന്ന വാദം കോടതി അംഗീകരിച്ചില്ല. ദുരന്ത സാധ്യത കണക്കിലെടുത്ത് നിരോധന ഉത്തരവ് കർശനമായി നടപ്പാക്കാൻ ജില്ലാ കളക്ടർ, പോലീസ്, പഞ്ചായത്ത് എന്നിവർക്ക് ഹൈക്കോടതി ജസ്റ്റിസ് സിയാദ് റഹ്മാൻ ഇടക്കാല ഉത്തരവ് നൽകി. നിയമപ്രകാരമുള്ള അനുമതികൾ നേടാതെ പരിപാടി നടത്താനാകില്ലെന്ന് ജസ്റ്റിസ് സിയാദ് റഹ്മാൻ പറഞ്ഞു. ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള boche ഭൂമിപുത്ര പ്രൈവറ്റ് ലിമിറ്റഡ് സംഘടിപ്പിക്കുന്ന പരിപാടി അനധികൃത നിർമ്മാണങ്ങൾ ആരോപിച്ച് പ്രദേശവാസികൾ കൊടികുത്തിവെച്ച വസ്തുവിലാണ് നടക്കുന്നത്. പരിപാടി നടക്കുന്ന സ്ഥലത്തിന്റെ സുരക്ഷയും നിയമസാധ്യതയും സംബന്ധിച്ച് ആശങ്കയുന്നയിച്ച് സ്ഥലത്തെ രണ്ട് വ്യക്തികൾ നേരത്തെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു. പരിപാടിയിൽ വലിയ രീതിയിൽ ആൾക്കൂട്ടം എത്തുമെന്നായിരുന്നു വിവരം. പരാതിക്കാർ പറയുന്നതനുസരിച്ച് പതിനായിരത്തിലധികം ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റുകഴിഞ്ഞു. ഇരുപതിനായിരത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയായിരുന്നു സംഘാടകർ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിനായി മൂവായിരം മുതൽ അയ്യായിരം വരെ സ്വകാര്യ വാഹനങ്ങൾക്ക് വലിയ തോതിലുള്ള പാർക്കിംഗ് സൗകര്യം പ്രദേശത്ത് ഏർപ്പെടുത്തിയിരുന്നതായും പ്രദേശവാസികൾ പറയുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളും ബോബി ചെമ്മണ്ണൂർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു.